നാലാമത് വരുന്ന അനുഭവം ഫത്താനൽ ഖബർ, ഖബറിന്റെ അകത്ത് നടുക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് മലക്കുകളുടെ ആഗമനം. മുങ്കർ നക്കീർ അലൈഹിമുസ്സലാം. രണ്ടാളും മുങ്കറുമാണ്, രണ്ടാളും നക്കീറുമാണ്. ഒരു മലക്ക് മുങ്കറും ഒരു മലക്ക് നക്കീറും എന്ന് വിചാരിക്കണ്ട. മുങ്കർ നക്കീർ അലൈഹിമുസ്സലാം, രണ്ടാളും മുങ്കർ, രണ്ടാളും നക്കീർ. എന്താണ് ഈ വാക്കിന്റെ അർത്ഥം എന്നറിയോ? ഇന്നുവരെ നമുക്ക് പരിചയമില്ലാത്ത ആകാരത്തിലും രൂപത്തിലുമുള്ള പടപ്പ്. ഇതാണ് ആ വാക്കിന്റെ അർത്ഥം. ഇന്നുവരെ നമ്മുടെ ചിന്തയിലോ മനനത്തിലോ പരിചയത്തിലോ വരാത്ത ഏറ്റവും ദുരൂഹമായ രൂപത്തിലുള്ള രണ്ട് മലക്കുകൾ. ജഅദാനി അസ്റാഖാനി അസ്വാദാനി ശഅറൂഹുമാ യസ്ഹാബുഹു റിജ്ലാനി സൗതുഹുമാ കമിഥിലി റഅദിൻ ഖാസിഫി. ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ ഹദീസുകളിൽ പറഞ്ഞ ഗുണഗണങ്ങളെല്ലാം താനൊരു കവിതയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ രണ്ട് മലക്കുകളെ, ആ മലക്കുകളെ കണ്ടാൽ തന്നെ പേടി തോന്നും. സത്യവിശ്വാസിയുടെ മുമ്പിലും പേടിപ്പെടുത്തുന്ന രൂപത്തിലാണ് വരവ്. വിശ്വാസിക്ക് വേണ്ടി മാത്രം സുന്ദരമായി ചിരിച്ചു വരൂല, സത്കർമ്മിയുടെ മുമ്പിൽ മാത്രം കൊമ്പ് വെച്ച് വരൂല. എല്ലാവരുടെ മുമ്പിലും ഒരുപോലെ ഭയപ്പെടുത്താൻ അല്ലാഹു തആല ഖബറിന്റെ അകത്ത് വരുത്തുന്ന മലക്കാൻ. അവയുടെ വരവ് തന്നെ റസൂലുള്ള പറയുന്നു. ഇതൊക്കെ കഴിഞ്ഞാൽ ഫൈദാ ഫറഗ മിൻ ദാലിക ദഖല അലൈഹി ഫത്താനൽ ഖബർ വഹുമാ മലകാനി അസ്വദാനി യഖ്രിഖാനിൽ അർള ബിഅൻയാബിഹിമാ. തേറ്റപ്പല്ലുകൊണ്ട് ഭൂമി പിളർന്നിട്ട് ഖബറിന്റെ അകത്ത് ഉദ്ഭൂതമാവുകയാണ്, ഖബറിന്റെ അകത്ത് ഉദ്ഭൂതമാവുകയാണ്. തേറ്റപ്പല്ലുകൊണ്ട് പിളർന്നിട്ട് ഭൂമി പിളർന്നിട്ട് വരും. വാതിൽ തുറന്നു വരില്ല, ഖബറിന്റെ മേലെന്ന് മണ്ണ് നീക്കി വരില്ല. ഖബറിന്റെ അകത്തിരിക്കുന്ന മനുഷ്യന്റെ മുമ്പിൽ ഖബറിന്റെ അകത്ത് നിന്ന് തേറ്റപ്പല്ലുകൾ കൊണ്ട് ഭൂമിയെ കുത്തി തുറന്നിട്ട് വരുന്ന രണ്ട് മലക്കുകൾ. അള്ളാന്റെ റസൂല് പറയുന്നു, അസ്വദാനി, കറു കറു കറുത്ത കളറുള്ള രണ്ട് മലക്കുകൾ. കുരാക്കൂരിരുട്ടത്ത് കറുകറുത്ത മലക്കുകളെ കാണുന്നു നമ്മൾ. ശുഊറുൻ ലഹുമാ ശുഊറും മസ്ദൂല, മേനിയാസകലം നീണ്ടു കിടക്കുന്ന മുടി. യജുറാനിഹാലൽ അർള്, ഭൂമിക്ക് മേൽ വലിച്ചിടക്കുന്ന മുടി. ശഅറൂഹുമാ യസ്ഹാബുഹുർ റിജ്ലാനി, കാലുകൾ വലിച്ചിടക്കുന്ന മുടി. റസൂലുള്ളാഹിന്റെ വിവരണമാണ്. സൗതുഹുമാ കർറഅദിൽ ഖാസിഫ്, അഞ്ചിപ്പോകുന്ന നെട്ടിപ്പോകുന്ന ഇടിയുടെ ശബ്ദം. വഅയുനുഹുമാ കൽബർഖിൽ ഖാതിഫ്, റാഞ്ചിയെടുക്കുന്ന അഞ്ചിയെടുക്കുന്ന മിന്നലുകളെ പോലെയുള്ള തിളക്കം. വനഫസുഹുമാ കർരീഹിൽ ആസിഫ്, ചുഴലിക്കൊടുങ്കാറ്റിന്റെ ശബ്ദം. വീർപ്പയക്കുന്നതിന് വീർപ്പയക്കുന്നത് ചുഴലിക്കൊടുങ്കാറ്റിന്റെ ശബ്ദം. അത്തരത്തിലുള്ള രണ്ട് മലക്കുകൾ. ബിയദി കുല്ലി വാഹിദിൻ മിൻഹുമാ മിഖ്മഉൻ മിൻ ഹദീദ്, ഓരോരുത്തന്റെയും കയ്യിൽ ഇരുമ്പിന്റെ ദണ്ഡുണ്ട്. കേവലം ഒരു ഇരുമ്പിന്റെ കുറുവടിയല്ല. ലവിജിതമാ സഖലാനി റഫാ. ദുനിയാവിന്റെ മുമ്പിൽ മുകളിൽ ഇന്ന് വരെ ജീവിച്ചു മരിച്ചവരും വരാനിരിക്കുന്നവരുമായ മുഴുവൻ മനുഷ്യരും അവരെക്കാൾ കഴിവുറ്റ ജിന്നുകളും രണ്ടു കൂട്ടരും കൂടി പൊക്കാൻ വേണ്ടി വിചാരിച്ചാൽ അവരൊന്നിച്ചുകൂടി താങ്ങിയാൽ പൊങ്ങാത്തതുണ്ട്. ഇതിനായി പടച്ച മലക്കുകളുടെ കയ്യിലുള്ളതാണ്. എവറസ്റ്റ് കൊടുമുടിയെപ്പോലും ഈ ഒരൊറ്റ ദണ്ടുകൊണ്ടാരെങ്കിലും ഒന്നടിച്ചാൽ ഒരൊറ്റ അടി കൊണ്ടത് പറന്ന് തരിപ്പണമായി മണലായി മാറും, ധൂളിയായി മാറും. അത്തരം വലിയ ദണ്ടുമായി വരുന്ന മലക്കുകൾ. ഫൈദാ അബ്സറത്തുഹുമൻ നഫ്സ്, ഇവർ രണ്ടുപേരെയും മനുഷ്യൻ കണ്ടാൽ ഇർതാദത്, അപ്പോഴേക്ക് വിറച്ചു, റൂഹൊലിക്കാൻ തുടങ്ങി. അപ്പൊ മൂക്കിൽ വന്ന് മൂക്കിൽ വന്ന ജീവൻ വന്ന്, ഇത് ഹദീസിന്റെ നീണ്ട വാക്കാ, ഫയഹ്യൽ മയ്യിത്തു മിന സ്വദർ, നെഞ്ച് മുതൽക്ക് ജീവൻ വന്ന് അതിന്റെ അപ്പുറത്തേക്ക് അനക്കാൻ വയ്യ. കാലിട്ട് പിടിച്ചിട്ട് ഹൈഹതിഹി ഇൻദൽ ഗർഗറ, റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്ന നേരത്ത് ചക്രശ്വാസം വലിക്കുമ്പോ എങ്ങനെയാ മനുഷ്യന്റെ അവസ്ഥ? ആ അവസ്ഥയിലുള്ള മാത്രം ജീവൻ. വലാ യഖ്ദിറു അലാ ഹിറാ, അനങ്ങാൻ കഴിയൂല. വയറാന്നഹു യസ്മഉ വയൻദുറു, നോക്കിയാൽ ഈ മലക്കുകളെ കാണും, ആര് പറയുന്നതും കേൾക്കും. ഖബറിന്റെ അകത്ത് അനുഭവമാണ്. മരിച്ചാ പിന്നെ കേൾക്കൂല, പറയാൻ എളുപ്പാ. ഒരു റസൂലുള്ളാഹിന്റെ ഹദീസ് ഒരു ഇഞ്ചും പഠിച്ചില്ല, ഖബറിന്റെ അകത്തെ ജീവിതത്തെക്കുറിച്ച് ഒന്നും നിരൂപിച്ചില്ല, ഒരു പഠനവുമില്ല. അത്തരം ആളുകളെ ഇത് പറയൂ. അള്ളാന്റെ റസൂല് പറയുന്നു യസ്മഉ വയൻദുറു, കേൾക്കും, അതുപോലെ തന്നെ കാണും, പക്ഷെ അനങ്ങാൻ കഴിയൂല. നോക്കാനും കേൾക്കാനും കഴിയുന്ന പരുവത്തിൽ ഫയബ്തദിആനിഹി ബിഅനഫ് വയന്തഹിറാനിഹി ബിജഫാ, ഗൗരവത്തിലേ ആ മലക്ക് സംസാരിക്കൂ, വിരട്ടിയിട്ടേ ആ മലക്ക് വർത്താനം പറയൂ, ചോദിക്കൂ, എവിടേനോടോ നീ, എവിടേനു നീ? ആ സമയത്ത് ഇവൻ അനങ്ങാം. ഫയഖൂലാനി ലഹു മൻ റബ്ബുക വമൻ നബിയുക വമാ ദീനുക വമാ ഖിബ്ലതുക, നിന്റെ ഖിബ്ല ഏതേനു, എവിടേക്ക് തിരിഞ്ഞേജ് നിക്കരിച്ചീനു, ആരാണെന്റെ നബി, ആരാണെന്റെ റബ്ബ്, എന്താണെന്റെ ദീന് തുടങ്ങി അവനെ പരീക്ഷിക്കാൻ വേണ്ടി ചോദിക്കേണ്ട ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ഇന്ന ചോദ്യമൊന്നും പരിമിതിയില്ല, വർഷങ്ങളോളം തന്നെ ചോദിക്കും. ചോദിക്കവരോട് വീണ്ടും വീണ്ടും ചോദിക്കും. ചിലപ്പോ ഒന്ന് രണ്ട് ചോദ്യത്തിൽ തന്നെ മതിയാക്കും. ഇതൊക്കെ മലക്കുകൾ ചോദിക്കുന്ന ചോദ്യത്തെക്കുറിച്ച് ഹദീസിൽ വന്ന റിപ്പോർട്ടുകളാണ്. അവനെക്കുറിച്ച് ചോദിക്കുന്ന ചോദ്യം ചോദിക്കുമ്പോ ഫമൻ വഫഖഹുല്ലാഹു വസബ്ബതഹു ബിൽ ഖൗലി സാബിത്, അല്ലാഹു ഖുർആനിൽ പറഞ്ഞ നല്ല ദൃഢമായ വാക്കുകൊണ്ട് അല്ലാഹു തആല ദൃഢീകരിച്ചിട്ടുള്ള നല്ല സുമനസ്കർ, അള്ളാന്റെ തൗഫീഖ് കിട്ടിയ ആളുകൾ തിരിച്ചു ചോദിക്കുന്ന എന്താ പറയുക? ആരാ റബ്ബ് എന്നാടോ ചോദിക്കണേ? മലക്കിനോട്. മലക്കിനോട് ചോദിക്കാൻ ആരാ റബ്ബ് എന്നാടോ എന്നോട് ചോദിക്കുന്നത്? ഫമൻ ദല്ലകുമാ അലയ്യ വമൻ അർസലകുമാ ഇലയ്യ, ആരാടോ നിങ്ങളെ രണ്ടാളും ഇങ്ങോട്ട് അയച്ചത്? ആരാടോ ഇങ്ങനെ ഒരാള് ഖബറിൽ എത്തിക്കണേന്ന് നിങ്ങൾക്ക് വിവരം തന്നത്? മലക്കിനോട് അങ്ങോട്ട് ചോദിക്കും, ആരാ നിങ്ങളുടെ റബ്ബ്, ആരാ നിങ്ങളുടെ നബി, എന്താ നിങ്ങളുടെ ദീന് എന്ന് ചോദിക്കുമ്പോ അള്ളാഹു തൗഫീക്ക് നൽകിയ, അള്ളാഹു തആല ഇഷ്ടപ്പെട്ട ആളുകളാണെങ്കിൽ അങ്ങോട്ട് ചോദിക്കും, ആരാടോ ഞാനിവിടെ ഖബറിലെത്തിയിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് വിവരം തന്നത്? ആരാണ് ഇങ്ങോട്ട് നിങ്ങൾ അയച്ചത്? വഹാദാ ലാ യഖൂലുഹു ഇല്ലൽ ഉലമാഉൽ അഖ്യാർ. എല്ലാ നിസ്കരിക്കണ മനുഷ്യന്മാരും ഇത് പറയുന്നു വിചാരിക്കണ്ട. നല്ല സദ്വൃത്തരായ പണ്ഡിതന്മാരല്ലാതെ ഇങ്ങനെ പറയാൻ കഴിയുന്നവരല്ല ശഫീഉനാ റസൂലുള്ളാഹി. കരുത്തുറ്റ പണ്ഡിതന്മാർ. മറുപടിയൊക്കെ കിട്ടിയാലും ചോദിക്കുന്ന ഭീകരത കണ്ട്, തടവറയുടെ ഇരുട്ട് കണ്ട്, മലക്കിന്റെ പേടിപ്പെടുത്തുന്ന രൂപം കണ്ട് ഞെട്ടിപ്പോകുന്ന സത്യവിശ്വാസികൾക്ക് ഇങ്ങനെ മറുപടി പറയാൻ കഴിയൂല. ഏത് പ്രതിസന്ധി വേളയിലും തളരാത്ത, തകരാത്ത, പതറാത്ത ഈമാൻ ദൃഢമായിട്ടുള്ള ഇൽമുള്ള ഉലമാ ഉണ്ടോ? അള്ളാനെ കൊണ്ട് വിശ്വാസമുള്ള ഉലമാ സദ്വൃത്തർ. വയലു പറയാൻ ചോറിൽ വയ്ക്കുന്ന നമ്മളെ പോലത്തെ പോലല്ല. സദ്വൃത്തരായ നല്ല നല്ല ഉലമാക്കൾ, ദൃഢമനസ്കരായ ഉലമാക്കൾ, ഒന്നിലും പോറാത്ത ഉലമാക്കൾ, പറ പോലെ കരുത്തുള്ള ഉലമാക്കൾ. നാടവിടെ കുലുങ്ങട്ടെ, പറയുന്നവരവിടെ പറയട്ടെ, ചോദിക്കുന്നവരോട് ചോദിക്കട്ടെ എന്ന് മനസ്സിൽ തോന്നുന്ന ഹിമ്മത്തുള്ള ഉലമാക്കളില്ലേ, ആ ഉലമാക്കൾക്ക് ഇങ്ങനെ മറുപടി പറയാൻ കഴിയൂ. ശഫീഉനാ റസൂലുള്ളാഹി. ആരാത് മരങ്ങള്? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ റസൂലുള്ള ചോദിക്കുക, അത്താ ഇബ്നു യസാർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ഇബ്നു അബി ദുന്യ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഉമർ, രണ്ട് മലക്കുകൾ നിങ്ങൾ മരിച്ചിട്ട് നിങ്ങളെ കൊണ്ടേങ്ങാണ്ട് നിങ്ങൾക്കും വേണ്ടിയിട്ട് ആൾക്കാർ കുഴിയൊക്കെ കുത്തിയിട്ട് ഒന്നൊന്നര മുഴത്തിൽ നീണ്ട ഹദീസാ, ഞാൻ ചുരുക്കി പറയാം. ഈ ഹദീസിൽ റസൂലുള്ള ചോദിക്കാം, ഉമറെ, നിങ്ങൾ മരിച്ചിട്ട് നിങ്ങളെ കൂട്ടക്കാരൊക്കെ ചുമന്ന് നിങ്ങളെ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് വേണ്ടി മൂന്ന് മുഴം ഒന്നര മുഴം നീളമുള്ള മൂന്ന് മുഴം നീളമുള്ള ഒന്നര മുഴം വീതിയുള്ള കുഴിയിൽ നിങ്ങൾ ഇറക്കിയിട്ട് ഓലൊക്കെ തിരിച്ചു പോന്ന് ശരിയാക്കി അളന്ന് കുളിപ്പിച്ച് ശരിയാക്കി കൊണ്ടുപോയി വെച്ചിട്ട് മണ്ണൊക്കെ മാറിയിട്ട് പോരുമ്പോ രണ്ട് മലക്ക് വന്നിട്ട് നിന്നെ പിടിച്ചു കുലുക്കുമ്പോ, നിന്നോട് ചോദിച്ചിട്ട് ഗൗരവം കൂട്ടുമ്പോ ഉമർ നിങ്ങൾക്ക് എന്ത് പറയാൻ കഴിയും? ഉമർ എന്നവർ ചോദിച്ചു, അള്ളാന്റെ റസൂലെ, ഇന്റെ ഈ ബുദ്ധി അന്നുണ്ടാവുമോ? അള്ളാന്റെ റസൂല് ഹൽ യകൂനു മഈ മിസ്ലു അഖ്ലി അൽആൻ, ഇപ്പോഴത്തെ എന്റെ ഈ ബുദ്ധി അന്ന് എന്റെ ഒപ്പം ഉണ്ടാവോ? റസൂലുള്ള പറഞ്ഞേ, ഇന്നത്തെ ബുദ്ധിയും വിവരമൊക്കെ ഉണ്ടാകും. ഏ എന്നാ സാരല്ല, എന്നാ ഞാൻ ഓല കാര്യം ഞാൻ കഴിച്ചോളാം. ഉമർ ഓല കാര്യം തങ്ങളൊന്നും പറയണ്ട, ഞാൻ കഴിച്ചോളാം. ഈ ബുദ്ധി ഉമർ ജീവിച്ചിരിക്കുന്നിടത്തോളം എന്നോട് ആ ചോദ്യം ചോദിച്ചിട്ട് കുലുക്കാൻ അള്ളാഹു താല പടച്ച മലക്കനെ കൊണ്ട് കഴിയൂല. അള്ളാഹുവിന്റെ റസൂല് ചിരിച്ചു, എസ് വെച്ച് ചിരിച്ചു, ശരി വെച്ച് ചിരിച്ചു. ശരിയാ ഉമർ. ഇങ്ങനെയുള്ള ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലത്തെ ഉലമാക്കൾ ആരാടോ നിങ്ങളങ്ങോട്ട് പറഞ്ഞയച്ചതെന്ന് മലക്കുകളോട് അങ്ങോട്ട് ചോദിക്കും. സാധാരണക്കാരിൽ സാധാരണക്കാരായ നമ്മളെപ്പോലുള്ള ആളുകളൊക്കെയാണെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ വിവരിക്കാവോ, ഇൻകാനൽ മയ്യിത്തു ഖലീലൽ ഇൽമി വൽ അമൽ, ഇൽമു ചുരുങ്ങിയ അമലും ചുരുങ്ങിയ ആളുകളാണെങ്കിൽ, എന്നാൽ സൽക്കർമ്മികളാണ്, ഈമാൻ കിട്ടി മരിക്കണമെന്നും സദ്വൃത്തനായി മരിക്കണമെന്നും ഖബറിന്റെ അകത്ത് രക്ഷ വേണമെന്നും അയാൾക്ക് ചിന്തയുണ്ട്. അങ്ങനെയുള്ള സാധുക്കളാണെങ്കിൽ ദഖല അലൈഹി അമലുഹു സ്വാലിഹുൽ ഖലീൽ റൗമാൻ, ആദ്യം വന്ന റൗമാന്റെ ശേഷം തന്നെ അവന്റെ സത്ക്രമങ്ങൾ അവന്റെ മുമ്പിൽ കടന്നു വരും. നിസ്കാരം, ഇതൊക്കെ റസൂലുള്ളാഹിന്റെ ഹദീസാ. നിസ്കാരം, നോമ്പ്, അവൻ ചെയ്ത സൽക്രമങ്ങൾ, ഏതെങ്കിലും സാധുക്കൾക്ക് വലം കൈ കൊണ്ട് കൊടുത്തത് ഇടം കൈ അറിയാത്ത വിധം ധർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ധർമ്മം, ഏതെങ്കിലും അശരണന്റെ കണ്ണീരൊപ്പിയിട്ടുണ്ടെങ്കിൽ അത്, ഏതെങ്കിലും പാവപ്പെട്ടവനെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ആ സഹായം, ഇത്തരം നല്ല നല്ല കർമ്മങ്ങൾ. പക്ഷെ തൂക്കി നോക്കാൻ വലിയ കർമ്മല്ല, അതിലേറെ വലിയ പാപം അവന്റെ ചുമടിലുണ്ട്, അതിലേറെ വൃത്തികെട്ട മനസ്സവനുണ്ട്. എങ്കിൽ അതിനെയൊക്കെ കവച്ചു വെക്കാൻ ഈ കർമ്മങ്ങൾക്കാവൂലല്ലോ. ഇപ്പരുവത്തിലുള്ള ഒരു മനുഷ്യനാണെങ്കിൽ അവന്റെ ഉള്ള സൽക്രമങ്ങൾ അവന് വന്നിട്ട് റൗമാന്റെ മുമ്പ് തന്നെ ധൈര്യപ്പെടുത്തും, കുലുങ്ങണ്ട, രണ്ട് മലക്കിപ്പം വരും, പേടിക്കണ്ട. ലാ തൗജൽ ഫഅമ്മാ ഖലീലുൻ യദ്ഖുലു അലൈക മുൻകറും വനകീർ, പേടിക്കണ്ട, അല്പം കഴിഞ്ഞാൽ മുൻകറും നക്കീറും വരും. വയസ്അലാനിക, നിന്നോട് ചോദിക്കും. ഫലാ തദ്ഹസ്, നീ ബേജാറാകണ്ട. മലക്ക് പറഞ്ഞു കൊടുക്കും. റൗമാനെന്ന മലക്ക് ബഹുമാനെന്ന മലക്ക് പോയ ശേഷം അമല് വന്ന് പറഞ്ഞു തരും. എന്നിട്ട് ആ അമലുകൾ മുൻഭാഗത്തിനിന്നും പിൻഭാഗത്തിനിന്നും തലഭാഗത്തിനിന്നും കൈഭാഗത്തിനിന്നും കാൽഭാഗത്തിനിന്നും ഇവനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് പീഡിപ്പിക്കാൻ വേണ്ടി വരുന്ന എല്ലാ പോത്താണ്ടികളെയും പീഡനങ്ങളെയും മലക്കുകളുടെ ഗൗരവപ്പെടുത്തലുകളെയും ഒക്കെ തട്ടിമാറ്റിയിട്ട് അവനെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും അവന് വേണ്ടി വയുലക്കിനുഹു ഹുജ്ജത്തഹു, അവന് പറഞ്ഞു കൊടുക്കേണ്ട മറുപടികൾ അവന് ഈ അമല് തന്നെ പറഞ്ഞു കൊടുക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി, അള്ളാന്റെ റസൂല്. അത്തരം ഒരവസ്ഥയിൽ അമലും മടക്കി കൊടുക്കാനില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ തെൽക്കീൻ ഓതി കൊടുക്കുന്നത്, അല്ലെ? തെൽക്കീൻ മലക്ക് വരട്ടെ വരാതിരിക്കട്ടെ, കഴിഞ്ഞതിന്റെ ശേഷം മുക്കുറിയോ മൂലിയരോ കുത്തിരുന്നിട്ട് ഇതാ ജാഅകൽ മലക്കാനിൽ മുഅക്കലാനിൽ കരീമാനിൽ അലീമാനിൽ എന്നൊക്കെ പറഞ്ഞിട്ടില്ല നിങ്ങള്. എന്തിനാ ഇപ്പൊ ഇയാള് കുത്തിരിക്കണെന്ന് വിചാരിച്ചു. അതുവരെ ചെയ്ത് നോക്കി എന്തിനാ, എന്ത് മണ്ണാകട്ടൊക്കെ അതിന്റെ മുമ്പ് ചെയ്ത് നോക്കി. അല്ലാഹുമ്മ സബ്ബിത്തുഹു ഇൻദ സുവാൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബറ അൻ ജംബി. എല്ലാരും വിചാരിച്ചത് അങ്ങനെ തന്നെ റസൂലുള്ള പഠിപ്പിച്ചതാണ്. ഇല്ല കുട്ടികളെ, അള്ളാന്റെ റസൂൽ അങ്ങനെ ഒരു ദുആ ആ രൂപത്തിൽ പഠിപ്പിച്ചിട്ടേയില്ല. ചിലർ വിചാരിക്കും തസ്ബീത്ത് ഹദീസിലൊക്കെ ഉണ്ട്, തെൽക്കീൻ ഇല്ല. തെൽക്കീൻ ഓതുമ്പം കാണാൻ അങ്ങോട്ട് മണ്ടണ്. അതുവരെ അല്ലാഹുമ്മ സബ്ബിത്തുഹു ഇൻദ സുവാൽ വഅൽഹിംഹുൽ ജവാബ് പറഞ്ഞു കൊടുക്കാനും ഏറ്റു ചെല്ലാനും എത്ര ആളാന്നറിയോ? ഒരൊറ്റ തുണിക്കണ്ടം ഹദീസിൽ, ഒരു മുറിക്കണ്ടം ഹദീസിൽ, ഒരു വൈഫായ ഹദീസിലെങ്കിലും അള്ളാന്റെ റസൂലിന്റെ ഹദീസിൽ നമ്മളിപ്പോ ഈ ചൊല്ലുന്ന ഈ പ്രാർത്ഥന തസ്ബീത്തിന്റെ വാചകമായി കാണിച്ചാൽ രണ്ട് കോടിയോ പത്ത് കോടിയോ കൊടുക്കാം ഒരൊറ്റ ഹദീസിൽ. കോടി എവിടെയാണെന്ന് ചോദിക്കരുത്, അത് വെല്ലുവിളിയേ ഉള്ളൂ. അത് കൊടുക്കാൻ മാത്രം ധൈര്യം ഉണ്ട് എന്നർത്ഥം. ഒരൊറ്റ ഹദീസിലില്ല. എവിടുന്നാ പിച്ചങ്ങായി കൊടുക്കണമെന്ന് ചോദിക്കണ്ട, അതൊരു ധൈര്യം പറയാ. ഒരൊറ്റ ഹദീസിൽ ഒരു വമ്പനും കൊണ്ടുവരാൻ കഴിയില്ല. ഇത് ഞങ്ങൾ പരസ്യമായി നമ്മുടെ ബുൽബുൽ എന്ന മാസികയിൽ ഒരു കോടി ഇനാം കൊടുത്ത് വെല്ലുവിളിച്ചതാ. എന്താ വെല്ലുവിളി എന്നറിയോ? ഒരു കൂട്ടം ആൾക്കാരെ മാസികയിൽ നിസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം ഇമാമ് വലത്തോട്ടേക്ക് തിരിഞ്ഞിരുന്നിട്ട് ദുആ ചെയ്തിട്ട് മൗമൂമിങ്ങൾ ആമീന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ ഹദീസ് കൊണ്ടുവരോ, ഒരു കോടി ഇനാം പറഞ്ഞു. അങ്ങനെ തന്നെ കാണണേ, ഇങ്ങനെ പറഞ്ഞിട്ട് ആമീൻ ചൊല്ലുന്നത്. അപ്പൊ നമ്മൾ ചോദ്യം ചോദിച്ചതാണ്, സാധാരണ നിങ്ങളൊരു തസ്ബീത്ത് ചെല്ലുന്നല്ലോ, തസ്ബീത്ത് ഓരോന്നോരോന്ന് ചോദിച്ചിരുന്നു. അതിൽ ഒന്ന് ഇത് അല്ലാഹുമ്മ സബ്ബിത്തുഹു ഇൻദ സുആൽ അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്. ഏത് പുത്തൻ വാദം ചൊല്ലും? ഇതിനവിടെ ഹദീസല്ല കൂട്ടെ, തസ്ബീത്ത് ചൊല്ലണമെന്ന് ഹദീസുണ്ട്. തസ്ബീത്ത് ചൊല്ലാന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? തസ്ബീത്ത് എന്നാൽ ഖബറിന്റെ അകത്ത് കിടക്കുന്ന ആൾക്ക് അടക്കം കിട്ടാനും മറുപടി കിട്ടാനും ദുആ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഈ ദുആ പണ്ടേ നമ്മൾ ചെയ്യാറുണ്ട്. അതിന്റെ ശരിയായ സമയം തെൽക്കീൻ കഴിഞ്ഞിട്ടാ. തെൽക്കീൻ കഴിഞ്ഞതിന്റെ ശേഷം പണ്ടക്കും പണ്ടേ അൽ ഫാത്തിഹ എന്ന് പറയും. എന്നിട്ട് ഫാത്തിഹ സൂറത്ത് ഓതിയിട്ട് ദുആക്കുത്തരം കിട്ടാൻ ഏറ്റവും പറ്റുന്ന രീതിയിൽ ഇമാമും ഖതീബും ദുആ ചെയ്ത് മറ്റോലൊക്കെ ആമീൻ ചൊല്ലിയിട്ട് പണ്ടക്കും പണ്ടേ നമ്മൾ ഖബറടക്കൽ നിർത്തിപ്പോരാറുള്ളൂ. ഇത് തന്നെയാണ് തസ്ബീത്ത്. സബാത്തിന് വേണ്ടി ദുആ ചെയ്യുക, ഈ ഖബറാളിക്ക് ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നതുമ്പോൾ അടക്കം കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുക, അതാ തസ്ബീത്തിന്റെ അർത്ഥം. തെൽക്കീന് ഒരു ഹദീസെങ്കിലും ഉണ്ട്. ത്വബ്റാനി നിവേദനം ചെയ്ത ഒരു ഹദീസിൽ തെൽക്കീനിന്റെ പദമടക്കം റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. തസ്ബീത്തിന്റെ പദം ഒരു തുണ്ട് വാക്യം പോലും റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല. തസ്ബീത്ത് ദുആ ചെയ്യാനേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ നമ്മൾ ഓരോരുത്തരും ഓരോരോ ഭാഷയാ. പണ്ടക്കും പണ്ടേ നടന്നു വരുന്ന ആചാരങ്ങളൊക്കെ പോക്കണം. അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ഹദീസേര് എന്ന് കരുതണമെന്ന് എഴുതി ചമഞ്ഞിട്ട് കുറച്ച് കൂട്ടര്. അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഇത്രയും കാലം നൂറ്റാണ്ടുകളായി ഉലമാക്കളും ഇമാമുകളും നമ്മെ നയിച്ചിട്ടുണ്ടെങ്കിൽ അവർ തെറ്റിലേക്ക് നയിച്ചിട്ടില്ല, അവർ സത്യത്തിലേക്കേ നയിച്ചിട്ടുള്ളൂ. ഇപ്പൊ നമ്മൾ പറയുന്ന കാണുന്ന പണ്ഡിതന്മാരെക്കാൾ എത്രയോ വമ്പന്മാരും ശുദ്ധന്മാരെ മുമ്പ് കാലത്ത് കഴിഞ്ഞിട്ടുള്ളൂ. ഈ ഒരൊറ്റ മാനദണ്ഡവും അസുരും പഠിച്ചു വെച്ചാൽ നമ്മൾ പേക്കൂല. വെളിയങ്കോട് ഉമർഖാലി, മമ്പറം തങ്ങൾ എന്നൊക്കെ പറഞ്ഞ ആ കാലെങ്കിലും ഒന്ന് ഓർത്തു നോക്കിയാണെങ്കിൽ അത്ര നല്ല മനുഷ്യന്മാര് പിന്നെ വന്നിട്ടുണ്ടോ? പിന്നെ വന്നിട്ടുണ്ടോ? ഇല്ല. നമ്മളെ മമ്പാട്ടെ ജാറത്തിൽ കിടക്കുന്ന മഹാനൊരു സിയാറത്ത് ചെയ്യാൻ മമ്പറം തങ്ങൾ വരാറുണ്ടായിരുന്നു എന്ന് അനുഭവസ്ഥർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. തലമുറ തലമുറയായി അദ്ദേഹം നമ്മളെ മമ്പറ സിയാറത്ത്, നമ്മളെ മമ്പാട്ട് സിയാറത്ത്, തങ്ങൾ പാപ്പാന്റെ സിയാറത്തിന് വരുമ്പോ പഴങ്ങാടിപ്പാലത്തിങ്ങ ചെരുപ്പ് കഴിച്ചിട്ടാ വരാന്ന് അത്ര ബഹുമാനത്തിന്. നമ്മളിപ്പോ ജാറത്തിന്റെ അവിടെ കിടക്കുകയാണെങ്കിൽ വല്ല ബഹുമാനമുണ്ടോ? ഏറിയാൽ ജാറത്ത് കടക്കുമെന്ന് ചെരുപ്പ് വെച്ചിടും ഞാനൊക്കെ. സാധാരണക്കാരത് ചെയ്തോണമെന്നില്ല. മമ്പർത്തെ തങ്ങൾ നമ്മളെ പയങ്ങാടിപ്പാലത്തിങ്ങ ചെരുപ്പ് കഴിച്ചിട്ടാണ് നമ്മളെ മമ്പാട്ട ജാറം സിയാറത്ത് ചെയ്യാൻ വരിക. അത്ര അതവുള്ള, അത്ര ഗുരുത്വമുള്ള, അത്ര ഭക്തിയുള്ള ഭക്തന്മാര് കടന്ന കാലമാണ് നമ്മുടെ മുൻഗാമികളുടെ കാലം. ആ കാലത്തെ കർമ്മങ്ങളൊക്കെ മോശം. ഇപ്പൊ നാലാള് ഹദീസ് ഖുർആൻ എന്ന് പറഞ്ഞപ്പം നല്ലതെന്നോ ചിന്തിക്കണ്ട. വട്ടാണിതൊക്കെ. അത്തരം വട്ടിലൊന്നും പെട്ടുപോകരുത്. അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് തന്നെ തെൽക്കീൻ റസൂലുള്ളാഹി പഠിപ്പിച്ചതാണ്. ചെറുക്കമ്പ് ഓർമ്മ കിഴക്കും പടിഞ്ഞാറും മിസ്റിലും ഈജിപ്തിലും യമനിലും മക്കയിലും മദീനയിലും എല്ലായിടത്തുമുണ്ട്. ഒരു നാട്ടിലും ഇല്ലാത്തതില്ല. കേരളത്തിലെ കുറച്ച് കൂപ്പന്മാർ അവർ മാത്രമുണ്ട് തെൽക്കീൻ ചെല്ലുമ്പോൾ ബെറലെടുത്ത് മണ്ടണല്ലേ. വേറെ ദുന്യാവിന്റെ മുകളിൽ ഒരൊറ്റ നാട്ടിലും തെൽക്കീൻ ഇല്ലാത്തതില്ല. എന്താ തെൽക്കീന്റെ വാക്ക്? തെൽക്കീനിൽ നമ്മൾ പഠിപ്പിക്കും, ആരാന്ന് ചോദിക്കും. ആ ചോദിക്കുന്ന നേരത്ത് നിന്റെ റബ്ബ് അള്ളയാണ്, നിന്റെ നബി നബി മുഹമ്മദും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നീ ഇസ്ലാം ദീനുകാരനാണ്, നിന്റെ സഹോദരന്മാർ മുഅ്മിനീങ്ങളാണ്, നിന്റെ ഖിബ്ല കഅബയാണ് എന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തുക. ഇവിടെ കുത്തുന്ന ഓർമ്മപ്പെടുത്തിയിട്ട് ആറടി മണ്ണിന്റെ ഉള്ളിലേക്ക് കേൾക്കുവോ എന്നാ പിന്നെ ചോദിക്കുക. ആറടി മണ്ണിന്റെ ഉള്ളിലേക്ക് കേൾക്കുവോ? എവിടോ നടക്കുന്ന ആള് ഖബറാളിയോട് അസ്സലാമു അലൈക്കും അയ്യുഹദ്ദാറു മിനൽ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. എന്താണ് ആ പറയുന്നതെന്നറിയോ? ഖബറിൽ കിടക്കുന്ന സത്യവിശ്വാസികളുടെ ഈ ഭവനത്തിൽ കിടക്കുന്നവരെ നിങ്ങൾക്ക് സലാം, ഇൻഷാ അല്ലാഹ് നമുക്ക് തമ്മിൽ കാണാം. ഇതാണ് പറയുന്നത്. വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ എന്ന് സ്വഹീഹ് മുസ്ലിമിലും സ്വഹീഹായ ഹദീസുകളിലും പഠിപ്പിച്ച ഖബറാളിക്കുള്ള സലാമിന്റെ വാചകത്തിൽ പറയുന്നത് മീറ്റ് അഗൈൻ, വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ, ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെ കാണാം, നമുക്ക് തമ്മിൽ കാണാം, ഞാനും വരുന്നുണ്ട് അങ്ങോട്ട് എന്നാ പറയുന്നത് ഖബറാളിനോട്. ഇത് ഖബറാളി കേൾക്കോ? ഖബറിന്റെ അകത്തെ വാപ്പ കേൾക്കോ? ഖബറിന്റെ അകത്തെ ഉമ്മ കേൾക്കോ? ആരുടെ മണ്ണിന്റെ ഉള്ളിലേക്ക് നമ്മുടെ ചുണ്ടിൽ നിന്നുയരുന്ന സലാം കേൾക്കോ? കേൾക്കുമെങ്കിൽ തെൽക്കീനും കേൾക്കും. ഇത് റസൂലുള്ള പറഞ്ഞതാ. അതുകൊണ്ട് തെൽക്കീനിൽ പറഞ്ഞു കൊടുക്കുന്നത് ഇതാ, ആ സമയത്ത് ഉത്തരം കിട്ടാൻ. നൂറ് വക ചെന്നിട്ടെങ്കിലും ഖബറിന്റെ അകത്തെ ഈ ചോദ്യക്കാരിൽ നിന്ന് രക്ഷപ്പെടട്ടെ എന്ന സതുവിചാരമല്ലാതെ നല്ല ചിന്തയല്ലാതെ ഇതിന്റെ പിന്നിൽ യാതൊന്നുമില്ല സഹോദരന്മാരെ, നിങ്ങൾ ബുദ്ധിമുട്ടിക്കണ്ട. പണ്ടത്തെ കാലാച്ചാ പറയാ മൂല്യന്മാർ പൈസക്കും വേണ്ടി ഉണ്ടാക്കിയാന്നൊക്കെ. ഇന്ന് ആർക്കാടോ ഇതിനു വേണ്ടി പൈസ വേണ്ടിയേ? ആർക്കാ അത് വേണ്ടത്? നിങ്ങളെ തെൽക്കീൻ ഓതി പത്ത് ഉറുപ്പിട്ടാൻ വേണ്ടിയിട്ട് മൂല്യർ ഓതുന്നു ഇന്നത്തെ കാലത്ത് പറയാൻ പറ്റുമോ? പോരാതിരിക്കുന്നവർ ശരിയല്ലോ എന്ന് കരുതിയിട്ട് ആ കുടുങ്ങിയിട്ട് പോരാ മൂല്യന്മാര്. പത്ത് ഉറുപ്പ്യക്കും വേണ്ടി പോരണ മൂല്യര് ഇന്നത്തെ ലോകത്തില്ല. അപ്പൊ പണ്ടാണെങ്കിൽ പറയാം വല്ലാക്ക പൈസക്ക് വേണ്ടി ചെയ്തു എന്ന്. അപ്പൊ അതൊന്നുമല്ല, നമ്മുടെ ആചാരപ്രകാരം ചര്യപ്രകാരം സംസ്കാരപ്രകാരം നടക്കുന്ന കർമ്മങ്ങളിൽ ഈ തൽക്കീനുണ്ട്. ഈ തൽക്കീനിലുള്ളതും ഈ ചോദ്യത്തിന്റെ ഉത്തര. അപ്പൊ എന്താ മനസ്സിലാക്കുന്നത്? ഇപ്പത്തെ ചോദ്യം ഖബറാളിയോട് ചോദിക്കുന്ന രണ്ട് മലക്കുകളാണ്. നിസ്കാരം തുടങ്ങിയ അമലുകൾ അവിടെ വന്നിട്ട് രക്ഷപ്പെടുത്തും. ആ രക്ഷപ്പെടുത്തുന്ന ചോദ്യക്കാരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ.